9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. ജില്ലാതല ക്ഷീരസംഗമം ക്ഷീരസ്മിതം ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ശ്രീനാരായണപുരത്ത് നടക്കും. ജനുവരി 12-ന് വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള വിവിധ സെമിനാറുകൾ, നാട്ടിലെ ശാസ്ത്രം, കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടികളും 50-ഓളം സ്റ്റാളുകളുള്ള ഡയറി എക്സ്പോ 2025 എക്സിബിഷൻ ഉദ്ഘാടനവും വൈകിട്ട് വർണ്ണാഭമായ ഘോഷയാത്രയും സാംസ്കാരിക സായാഹ്നവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനുവരി 13-ന് രാവിലെ 9-ന് ക്ഷീരകർഷകർക്കുള്ള സെമിനാർ നടക്കും. തുടർന്ന് 10 മണിക്ക് ശ്രീനാരായണപുരം SB avenue convention സെന്ററിൽ നടക്കുന്ന പൊതുസമ്മേളനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. E T Tyson MLA അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ കെ രാജൻ, ഡോക്ടർ ആർ ബിന്ദു എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ബെന്നി ബെഹനാൻ MP, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ബോർഡ് ചെയർമാൻമാർ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, സാങ്കേതിക വിദഗ്ധർ, ക്ഷീര സഹകാരികൾ, സഹകരണ സ്ഥാപന പ്രതിനിധികൾ, ക്ഷീരകർഷകർ തുടങ്ങിയവർ പങ്കെടുക്കും. ക്ഷീരമേഖലയുടെ പ്രാധാന്യം സ്കൂൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനായി ജനുവരി 7-ന് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഉപന്യാസം, ചിത്രരചന, ഡയറി ക്വിസ് എന്നിവ സംഘടിപ്പിച്ചിരുന്നു. പരിപാടിയോടനുബന്ധിച്ച് ജനുവരി 13-ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനവും ക്ഷീരമേഖലയിലെ വിവിധ വിഭാഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്ഷീരകർഷകർ, ക്ഷീരസഹകാരികൾ എന്നിവരെ ആദരിക്കുന്നതാണെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. E T Tyson MLA, ക്ഷീരവികസന വകുപ്പ് തൃശൂർ ജില്ലാ deputy director N Veena, Mathilakam block panchayat president C K Girija, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ശ്രീനാരായണപുരം ക്ഷീരസംഘം പ്രസിഡന്റ് എം വി സജീവൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.